മറ്റൊരു റിപ്പോർട്ടിലേക്ക്. വിവാദങ്ങൾക്കിടെ വീണ്ടും പരസ്പരം പുകഴ്ത്തി തൃശൂർ മേയർ എം കെ വർഗീസും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും. സുരേഷ് ഗോപിയെ ജനം വളരെ പ്രതീക്ഷയോടെ കാണുന്നുവെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു. രാഷ്ട്രീയത്തിനപ്പുറം വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മേയറോട് ബഹുമാനവും ആരാധനയുമെന്ന് സുരേഷ് ഗോപിയും പറഞ്ഞു.
അയ്യന്തോളിൽ നടന്ന പൊതുപരിപാടിയിലാണ് മേയറും കേന്ദ്രമന്ത്രിയും തമ്മിൽ വീണ്ടും കണ്ടുമുട്ടിയത്. പിന്നാലെ യോഗത്തിന്റെ അധ്യക്ഷൻ കൂടിയായ മേയർ എം കെ വർഗീസ് കേന്ദ്രമന്ത്രിയെ പുകഴ്ത്തി.
വലിയ വലിയ സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് ഉള്ളിലുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇതെല്ലാം നമുക്ക് തുറന്നു കാണിക്കും. ജനം പ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹത്തെ തന്നെ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ളത്.
വേദിയിലിരുന്ന് മേയറുടെ പ്രസംഗം കേട്ട ഉദ്ഘാടകനായ കേന്ദ്രമന്ത്രിയും വിട്ടുകൊടുത്തില്ല.
ഒട്ടുമേ ഇഷ്ടമില്ലാത്ത എൻ്റെ രാഷ്ട്രീയം ഒരുപക്ഷെ തിരഞ്ഞെടുത്ത് അതിന് മുമ്പ് നോമിനേറ്റ് ചെയ്ത ഒരു പ്രതിനിധി കൊണ്ടുവന്ന് ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സൗഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മേയർ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത്.
പിന്നാലെ മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി സുരേഷ് ഗോപി ഉദ്ഘാടന വിവാദത്തിൽ മറുപടി നൽകി.
സാർ, ഒരു കലാകാരനെ കൊണ്ട് ചെയ്യിച്ച് ക്രയവിക്രയത്തിൽ വർധനമുണ്ടാക്കുന്ന commercial engagements, I have to get my share, it is my right. പക്ഷെ അവിടെ ഒരു കാര്യം പറഞ്ഞത് നിങ്ങൾ ആരും അത് ഒന്ന് പെരുപ്പിക്കുന്നില്ല, അത് സങ്കടമുണ്ട്. ആ കാശിൽ നയ പൈസ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയില്ല, പാവങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞത് എന്തേ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയില്ല?
മേയർ പൊതുവേദിയിൽ സുരേഷ് ഗോപിയെ പുകഴ്ത്തിയപ്പോഴും ബോധപൂർവം കേന്ദ്രമന്ത്രിയുടെ പേരൊഴിവാക്കിയായിരുന്നു പിന്നാലെ ഡെപ്യൂട്ടി മേയറുടെ പ്രസംഗം. Twenty four Thrissur.